നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പല നയങ്ങളും ലോകരാജ്യങ്ങൾക്കിപ്പോൾ വലിയ വെല്ലുവിളിയാണ്. മറ്റ് രാജ്യങ്ങളുടെ വ്യാവസായിക വാണിജ്യ ശൃംഖലയെ മൊത്തത്തിൽ ബാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് ട്രംപ് കൈക്കൊള്ളുന്നത്. ഇത് വലിയ ആശങ്കകൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴിവെച്ച് കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കാനഡയിൽ നിന്ന് ട്രംപിനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ഒരു നേതാവ് ഉദയം ചെയ്യുകയാണ്. കാനഡയിൽ പുതിയ പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി ഇന്ന് അധികാരമേൽക്കും. ഈ ആഴ്ച ആദ്യമാണ് സാമ്പത്തിക വിദഗ്ധനും Bank of England, Bank of Canada എന്നിവയുടെ മുൻ ഗവർണറുമായ കാർണിയെ ലിബറൽ പാർട്ടിയുടെ നേതാവായി തെരഞ്ഞെടുത്തത്. പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് മണിക്ക്, അതായത് ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതിന് കാർണിയുടെ നേതൃത്വത്തിൽ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാനഡയുടെ ഇരുപത്തിനാലാം പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി വരുമ്പോൾ അവസാനിക്കുന്നത് ജസ്റ്റിൻ ട്രൂഡോയുടെ പത്ത് വർഷത്തെ ഭരണമാണ്. ട്രൂഡോയും ഇന്ത്യയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. പലപ്പോഴും ഇന്ത്യക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കാൻ ജസ്റ്റിൻ ട്രൂഡോ മുൻകൈയെടുത്തിരുന്നു. കാർണി വരുമ്പോൾ ഇതിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് ഇന്ത്യൻ ജനത ഉറ്റുനോക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ലിബറൽ പാർട്ടി നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ തന്റെ രാജി പ്രഖ്യാപിച്ചത്. ഒൻപത് വർഷത്തിലേറെ ഭരണത്തിലിരുന്ന ശേഷമായിരുന്നു ട്രൂഡോയുടെ പടിയിറക്കം. ഇതിന് പിന്നാലെയാണ് ട്രൂഡോയ്ക്ക് പകരക്കാരനെ കണ്ടെത്താൻ ലിബറൽ പാർട്ടി തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഒന്നര ലക്ഷത്തോളം പാർട്ടി അംഗങ്ങൾ പങ്കെടുത്ത വോട്ടെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെ പരാജയപ്പെടുത്തി എൺപത്തിയാറ് ശതമാനത്തോളം വോട്ട് നേടിയാണ് കാർണിയുടെ വിജയം. ട്രംപിന്റെ രണ്ടാം വരവോടെ അമേരിക്കയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ ഉലച്ചിലിൽ കാർണിയുടെ നിലപാടുകൾ നിർണായകമാകുമെന്നാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിടാൻ ഏറ്റവും യോഗ്യനായ രാഷ്ട്രീയക്കാരനെന്നാണ് വിവിധ സർവേകളിൽ കാർണിയെ കാനഡക്കാർ തന്നെ വിശേഷിപ്പിക്കുന്നത്. കാനഡ അമേരിക്കയുടെ സംസ്ഥാനമാകണമെന്ന വാദം ട്രംപ് ആവർത്തിക്കുമ്പോൾ ട്രംപിന്റെ നയങ്ങളുടെ ആഘാതം എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുമെന്നാണ് കാനഡയുടെ മുന്നറിയിപ്പ്. ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണറായി പ്രവർത്തിച്ച ആളാണ് കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി.